അമ്മയിൽ നിങ്ങളത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ.
കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലെയും വോട്ടർമാരെക്കാൾ നമ്മുടെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലെ വോട്ടർമാർക്ക് അഭിമാനിക്കാം. എന്താ കാര്യമെന്നറിയോ? അവരുടെ എം പി സാധാരണക്കാരൻ ആരുമല്ല, നമ്മുടെ സുരേഷ് ഗോപി ഏട്ടനാണ്. അദ്ദേഹം ആരാന്ന് ഞങ്ങളൊക്കെ വിചാരിച്ചേ? അദ്ദേഹം ഉടുപ്പിടാതെ റോഡിലൂടെ നടന്നപ്പോൾ, അദ്ദേഹം ഒന്നാം തീയതി കാറിൽ വന്ന് വിഷുക്കൈ നീട്ടം കൊടുത്ത് ആളുകൾ വരിവരിയായി നിന്ന് കാലിൽ തൊട്ട് തൊഴുതപ്പോൾ, പിന്നെ പതാക പിടിച്ചുകൊണ്ട് അദ്ദേഹം നടന്നപ്പോൾ, പ്രവർത്തകരോട് ചൂടായപ്പോൾ ഒക്കെ നിങ്ങൾ വിചാരിച്ചത് ഒരു സാധാരണ എം പി ആയിരിക്കുമെന്നാണോ? അല്ലേ അല്ല, പുള്ളി വേറൊരു ലെവലാണ്. പുള്ളിയുടെ പുതിയ പടം ഞാൻ ചൊല്ലും നീ മുണ്ടും എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിനോട് ചോദിക്കുന്നവർ ചോദ്യങ്ങൾ ചോദിക്കാവൂ. ചായക്കടയിൽ നിന്നാണ് വരുന്നതെങ്കിൽ കടിപ്പലഹാരത്തിൻ്റെ കാര്യം ചോദിക്കാം, ചായയുടെ കാര്യം ചോദിക്കാം, തേയിലയുടെ കാര്യം ചോദിക്കാം, പഞ്ചാരയുടെ കാര്യം വരെ ചോദിക്കാം. വേണമെങ്കിൽ പലഹാരപ്പെട്ടിയുടെയും കാര്യം ചോദിക്കാം. വേറൊന്നും ചോദിക്കാൻ പാടില്ല. അദ്ദേഹം ഏവുപ്രേസ്യാമയുടെ ആദരവാക്കപ്പെട്ട കബറിടത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ടത് ഏവിപ്രേസ്യാമയെക്കുറിച്ചാണ്. അല്ലെങ്കിൽ അത്രയും വാഴ്ത്തപ്പെട്ടവരെ പോലെയുള്ള തൻ്റെ എന്തെങ്കിലും വാഴ്ത്തപ്പെടുന്ന കാര്യങ്ങൾ വേണം ചോദിക്കാൻ. അവിടെ കയറി അമ്മയെന്ത് മുകേഷ് എന്ത് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ അമ്പ്രാൻ ഇഷ്ടപ്പെടില്ല, അമ്പ്രാൻ കയർക്കും. അദ്ദേഹം കക്കൂസിൽ നിന്ന് വരുമ്പോൾ കക്കൂസിലെ കാര്യങ്ങളെ ചോദിക്കാവൂ. അടുക്കളയിൽ നിന്ന് വരുമ്പോൾ അടുക്കളയിലെ കാര്യങ്ങൾ, ബെഡ്റൂമിൽ നിന്ന് വരുമ്പോൾ ബെഡ്റൂമിലെ കാര്യങ്ങൾ, വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ആരെങ്കിലും കാണാൻ ചെന്നാലോ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങളെ ചോദിക്കാവൂ. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളും ചെറുതായി ഒന്ന് പറയാം. അപ്പോൾ ബാത്റൂമിൽ നിന്ന് വരുമ്പോഴോ അപ്പം ചോദിക്കേണ്ടത് അപശബ്ദമില്ലാതെ എങ്ങനെ സാധിക്കുന്നു എന്ന് വേണം തൃശ്ശൂരിൽ അദ്ദേഹത്തെ വോട്ട് ചെയ്ത വോട്ടർമാർ ചോദിക്കാൻ. വേറെന്തെങ്കിലും ചോദിച്ചാൽ സാക്ഷാൽ സുരേഷ് ഗോപി അമറും അലറും. ഇന്ന് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം ചെയ്തത് അതാണ്. സത്യം പറഞ്ഞാൽ എത്രയോ അർത്ഥവത്തായി എല്ലാവരും പറഞ്ഞു, ബി ജെ പി എന്ന പാർട്ടിക്ക് തന്നെ ഇദ്ദേഹം ഒരു ബെടാഭാരമാകുമെന്ന്. ഇപ്പോൾ ബി ജെ പി പാർട്ടിക്ക് മാത്രമല്ല, സമൂഹത്തിനാകെയും ഒരു ബെടാഭാരമായി മാറിയിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം ചെറിയ കക്ഷിയല്ല, എമ്പ്രാനാണ്. എമ്പ്രാൻ എമ്പ്രാൻ. ബാക്കിയുള്ള പ്രജകളൊക്കെയും തമ്പ്രാൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വിഷയങ്ങൾ വേണം ചോദിക്കാൻ. അതുകൊണ്ട് പത്രസമ്മേളനത്തിനൊക്കെ ചെല്ലുമ്പോൾ ആ നടത്തുന്ന ആളുകൾ അദ്ദേഹത്തോട് ചോദിക്കണം, ഇന്നെന്ത് ആണ് ഞങ്ങൾ ചോദിക്കേണ്ടത്, എവിടെ നിന്ന് വരികയാണെന്ന് ചോദിക്കണം. അപ്പോൾ അദ്ദേഹം പറയും, ഞാൻ നേരെ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് ചോദിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പുള്ളി പറയുന്നത് നിങ്ങൾ കേട്ടോ.
അമ്മയിൽ നിങ്ങളത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ.
<laughs> ഇത് തന്നെ കിട്ടണം, ഇതാണ് കിട്ടേണ്ടത്, ഇങ്ങനെ തന്നെ വേണം.